നമ്മൾ ഒലിവറിൻ്റെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാം. ഒലിവർ കുറെ കാബാലികന്മാരുടെ ഇടയിൽപ്പെട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ആയിരുന്നു അവിടെ. ഒലിവർ ഭയങ്കര ക്ഷീണിതനായിരുന്നു. ക്ഷീണിച്ചിങ്ങനെ പാതി മയക്കത്തിൽ കിടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഫാഗിൻ അയാളെ എന്തോ സീക്രട്ടായി ഒരു ബോക്സ് എടുത്ത് അതിലെന്തൊക്കെയോ വാച്ച്, പിന്നെ ആഭരണങ്ങൾ, ഇതൊക്കെ കണ്ടത് ഒലിവർ കണ്ടു. എനിഹൗ ഒലിവർ കണ്ടു എന്നയാൾക്ക് മനസ്സിലായി. അയാളത് മറക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഒരു സീനിലാണ് നമ്മൾ കഴിഞ്ഞ ഇത് നിർത്തിയത് അല്ലേ. അപ്പോൾ ആ സമയത്ത് soon the Dodger entered with a cheerful young man named Charlie Bates. Dodger എന്ന് പറഞ്ഞാൽ ഒലിവറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന പയ്യനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ Dodger entered with a cheerful young man. Cheerful എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷവാനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനുമായിട്ട്, അയാളുടെ പേര് ചാർലി ബേറ്റ്സ് എന്നാ. ചാർലി ബേറ്റ്സ് എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് വന്നു. Have you been at work this morning? ഒന്ന് പണിയൊന്നും ഉണ്ടായില്ലേ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. Entered the cheerful have been work this morning? Fagin asked Dodger. ഡോഡ്ജറിനോട് ഇന്ന് പണിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചു. Okay, hard at work, answered the Dodger. കഠിനമായ ജോലി എന്നുണ്ടായിരുന്നു. അപ്പോൾ good boys, good boys, Fagin പറഞ്ഞു. Said Fagin, what have you got? ഇന്ന് എന്താ നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയത്? A couple of pocket books, പോക്കറ്റിലുള്ള രണ്ട് ബുക്സ് കിട്ടി. ആൻഡ് സം ഹാൻഡ്കർച്ചീഫ്സ്, കുറച്ച് ഹാൻഡ് കർച്ചീഫ്സ് കിട്ടി. അപ്പോൾ പോക്കറ്റ് അടിച്ചപ്പോൾ കിട്ടിയത് ഇതൊക്കെ തന്നെയാണ്. Good workers, aren't they, Oliver? അപ്പോൾ ഒലിവറിന്റെ സംഭവം ഒന്നും അറിയില്ലല്ലോ. ഒലിവറിന്റെ നേരെ നോക്കിയിട്ട് ഫാഗിനോട് ഗുഡ് വർക്കേഴ്സ്, നല്ല ജോലിക്കാർ, നല്ല പണിക്കാരാണല്ലേ, ആറിൻ ദേ ഒലിവർ, അല്ലേ Oliver? Said the old man. ആ വൃദ്ധൻ പറഞ്ഞു. Very good, said Oliver. Yeah, very good. Oliver സംഭവം അറിയില്ല, എന്നാലും ചോദിച്ച ചോദ്യത്തിനും പുള്ളി പോസിറ്റീവായിട്ട് മറുപടി പറഞ്ഞു. The others all started laughing. ഇത് കേട്ടപ്പോൾ ഇവൻ കഥ അറിയാതെ ആട്ടം കാണാന്നുള്ളത് മറ്റുള്ളവരില്ല. Others are started laughing, മറ്റെല്ലാവരും ചിരിക്കാൻ തുടങ്ങി. Though Oliver saw nothing funny in his answer, ഒലിവറിന് അവൻ്റെ ഉത്തരത്തിൽ പ്രത്യേകിച്ച് എന്ത് തമാശയുള്ളതായിട്ടും തോന്നിയില്ല. Funny in his answer. Fagin inspected the handkerchiefs. ഫാഗിന് ആ കൊണ്ടുവന്ന ഹാൻഡ് കർച്ചീഫ്സ് ഒക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്തു, അതായത് ഒന്ന് പരിശോധിച്ചു. And told the two boys, എന്നിട്ട് രണ്ട് കുട്ടികളോട് പറഞ്ഞു, that they were extremely well made and he was very pleased with their work. അപ്പോൾ ഈ Handkerchiefs are made extremely well. നന്നായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹാൻഡ് കർച്ചീഫ്സ് ആണ് made, and he was very pleased with the work. Fagin വളരെയധികം സന്തുഷ്ടനാണ് അവരുടെ ജോലിയിൽ എന്ന രീതിയിൽ പറഞ്ഞു. ആഫ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം they played a very strange game. അവരൊരു കളി കളിച്ചു, വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള, അത് ഒലിവറിനെ സംബന്ധിച്ചുള്ള അപരിചിതമായിട്ടുള്ള ഒരു കളിയാണ് അവർ കളിക്കുന്നത്. The cheerful old man put a watch in his jacket pocket. ആ ഫാഗിൻ എന്ത് put a watch in his jacket, അയാളുടെ പോക്കറ്റിനകത്തൊരു വാച്ച് ഇട്ടു, jacket pocket, with a gold chain round his neck. അയാളുടെ കഴുത്തിൽ ഒരു ചെയിനും, and a notebook and a handkerchief in his trouser pocket. Trouser പോക്കറ്റിൽ ഒരു notebook, handkerchief in his trouser pocket. Then he went up and down the room holding a walking stick. എന്നിട്ട് അയാളിങ്ങനെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി, കയ്യിലൊരു വാക്കിംഗ് സ്റ്റിക്ക്, നടക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു വടിയുണ്ട്. Just like the old gentleman who walk in the street. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്രായമുള്ള ആളുകളില്ലേ, അവർ എങ്ങനെയാണ് നടക്കുന്നത് അതുപോലെ ഇയാൾ നടക്കാൻ തുടങ്ങി. Sometimes he stop at the fireplaces. ചിലപ്പോൾ അയാൾ ഇങ്ങനെ നിൽക്കും, അവിടെ തീ കൂട്ടിയ സ്ഥലമല്ല, അവിടെ അങ്ങനെ നിൽക്കും. And sometimes at the door, ചില സമയത്ത് ഡോറിൻ്റെ അടുത്ത് നിൽക്കും. Pretending to stare with great interest into shop windows. അയാൾ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട്, പ്രിറ്റൻഡ് അഭിനയിച്ചുകൊണ്ട്, ടു സ്റ്റെയർ ഇങ്ങനെ തറച്ച് നോക്കുന്ന, സ്റ്റെയർ വിത്ത് ഗ്രേറ്റ് ഇൻട്രസ്റ്റ് വളരെ താല്പര്യത്തോടു കൂടി, ഇൻ ടു ഷോപ്പ് വിൻഡോസ്, ഷോപ്പിൻ്റെ വിൻഡോസ് ജനലിലൂടെ ഇങ്ങനെ താല്പര്യപൂർവ്വം നോക്കുമ്പോൾ എങ്ങനെയാണ് അതുപോലെ അഭിനയിച്ചുകൊണ്ട് നിൽക്കും. അതായത് ഇവർ ആ സീൻ ഉണ്ടാക്കണം. സ്ട്രീറ്റിൽ സാധാരണ വൃദ്ധരായിട്ടുള്ള ആളുകൾ വാക്കിംഗ് സ്റ്റിക്കായിട്ട് ഇതുപോലെ സാധനങ്ങൾ പോക്കറ്റിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സീൻ ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. സംഭവം ട്രെയിനിങ് ആണ്, പ്രാക്ടീസാണ്, പോക്കറ്റ് അടിക്കാനുള്ള ട്രെയിനിങ് ആണ്. അപ്പോൾ ഈ ഇതുപോലെ കാണിക്കും. അപ്പോൾ he would then constantly look around, ഇടയ്ക്കിങ്ങനെ ചുറ്റുഭാഗം അത് നോക്കും, as if afraid of thieves, കള്ളന്മാരുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നത് പോലെ അതൊക്കെ അഭിനയിക്കുന്നുണ്ട്. ടച്ചിങ് ഓൾ his pockets, ഇങ്ങനെ പോക്കറ്റ് ഇങ്ങനെ തപ്പി നോക്കുന്നുണ്ട്. In such a natural and funny way, അത് അത്രയും നാച്ചുറലാണ്, യഥാർത്ഥത്തോടു കൂടിയാണ്, ആൻഡ് ഫണ്ണി വേ. കണ്ടു കഴിഞ്ഞാൽ അത് അഭിനയമായിട്ട് തമാശയാണ്. That Oliver laughed and ഇത് കണ്ടപ്പോൾ ഒലിവർ ചിരിക്കാൻ തുടങ്ങി. Until the tears ran down his face, അവൻ്റെ ചിരിച്ച് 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 അവൻ്റെ കണ്ണിലൂടെ കണ്ണുനീരൊലിക്കാൻ തുടങ്ങി. കാരണം ഇവന് സംഭവം മനസ്സിലായില്ല, ഇവൻ വെച്ചത് ഗെയിം, അത് ഇവിടെ ട്രെയിനിങ് ആണെന്നുള്ള വിവരം അവനറിയില്ല.
All the time the two boys followed Fagin. ഈ സമയത്തൊക്കെ രണ്ട് കുട്ടികളുണ്ടല്ലോ മറ്റുള്ളവർ, അത് നമ്മുടെ ആർട്ട്ഫുൾ ഡോഡ്ജറും പിന്നെ ഉള്ള വേറെ കുട്ടിയും, ഫോളോഡ് ഫാഗിൻ, ഫാഗിനെ പിന്തുടരാണ് എവറിവെയർ, എവിടെ പോകുന്ന സ്ഥലത്തൊക്കെ. And every time he turned round, അവനിങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്തൊക്കെ they moved out of his sight, അവൻ്റെ കാഴ്ചയിൽ നിന്ന് അവർ മറഞ്ഞു നിൽക്കും. So quickly that it was impossible, അത് പെട്ടെന്ന് it is impossible, അസാധ്യമാണ്, ടു ഫോളോ their movements. അതായത് രണ്ട് പയ്യന്മാർ ഈ പറഞ്ഞ ആൾ വടിയും കൊണ്ടിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ പുറകെ കൂടിയിട്ടുണ്ട്, പക്ഷെ അയാൾക്കത് മനസ്സിലാവരുതല്ലോ. അപ്പം ഇൻ കേസ് അയാൾ തിരിഞ്ഞു നോക്കി അപ്പോൾ ഇവന്മാർ മറഞ്ഞു നിൽക്കും. അങ്ങനെ ഫോളോ ചെയ്യുന്നൊരു സീനാണ് ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈനലി അവസാനത്തെ Dodger bumped into him accidentally from behind. പെട്ടെന്ന് ഫൈനലി ഡോഡ്ജർ, ഈ പയ്യൻ, ബംപ്ഡ് ഇൻ ടു ഹിം ആക്സിഡന്റ്, പെട്ടെന്ന് അയാളേക്ക് എടുത്ത് ചാടി, ഫ്രം ബിഹൈൻഡ് പുറകെ നിന്ന്. ആൻഡ് അറ്റ് that moment, ആ സമയത്ത് both boys took from him, രണ്ട് കുട്ടികളും അയാളെടുത്തെടുത്തു, വെരി ക്വിക്ലി, വളരെ പെട്ടെന്ന് തന്നെ, his watch and watch, guard chain, അയാളുടെ chain, handkerchief and notebook, പോക്കറ്റിലെ book. If the old man felt a hand in any of his pockets, he cried out and then game began again. പെട്ടെന്ന് തന്നെ ഈ ഇയാളെ പോക്കറ്റിൽ പിടിച്ചിട്ട് കരയുന്നു. And the game begin again. അതുവരെ ഉള്ളൂ കളി. കളി പിന്നെയും റിപ്പീറ്റ് ചെയ്യണം. ഇതുവരെയാണ് സീന്. പോക്കറ്റിൽ ഇവന്മാർ ക്വിക്കായിട്ട് അടിച്ചു മാറ്റി അയാൾ അന്താളിച്ച് പോക്കറ്റ് തപ്പി കരയുന്നു. ആ സീന് വരെ ഉള്ളൂ ട്രെയിനിങ്. പിന്നെയും ഗെയിം രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യും. ലേറ്റർ, പിന്നീട് the boys went out again to do some more work. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആൺകുട്ടികൾ വെന്റ് ഔട്ട് അഗെയിൻ, പുറത്തേക്ക് വീണ്ടും പോയി, to do some more work, കുറച്ചുകൂടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. When they had gone, അവർ പോയ സമയത്ത് Fagin turned to Oliver. Fagin, ആ വൃദ്ധനായിട്ടുള്ള അയാൾ ഒലിവറിൻ്റെ നേരെ തിരിഞ്ഞു. Take my advice, എൻ്റെ ഉപദേശം എടുത്തോ, my dear, പ്രിയപ്പെട്ടവനെ. He said, അയാൾ പറഞ്ഞു, make them your models, നീ അവരെ നിന്റെ മോഡൽസ് ആക്കുക. അതായത് നീ ആരെ പോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു വെച്ചാൽ ഇതാ ഇവരെ പോലെ ആവണം എന്നുള്ള ആ മോഡൽസ് ഒക്കെ അവർ മാറ്റാം. എസ്പെഷ്യലി the Dodger, പ്രത്യേകിച്ചും ആ Dodger. He will be a great man himself, അവനൊരു മഹാനായ മനുഷ്യനായി മാറും. And will make you one too, നിന്നെയും അവൻ അങ്ങനെ ആക്കി മാറ്റും. If you copy him, അവനെ നീ കോപ്പി ചെയ്യുകയാണെങ്കിൽ. Is my handkerchief ഹാങ്ങിങ് out of my pocket, my dear? ഈ പോക്കറ്റിൽ എൻ്റെ ഹാങ്കർചീഫ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവനെ? യെസ് സർ, ഒലിവർ പറഞ്ഞു. യെസ് Said Oliver. See if you can take it out. നിനക്ക് അതൊന്ന് പോക്കറ്റിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കൂ. വിത്തൗട്ട് my feeling, പക്ഷെ അതെടുക്കുന്ന സമയത്ത് ഞാൻ അറിയാൻ പാടില്ല. Without my feeling it, just as you saw them doing it when we were playing. അതായത് അവർ ചെയ്യുന്നുണ്ടായിരുന്നില്ല നമ്മൾ കളിക്കുന്ന സമയത്ത് അതുപോലെ. Oliver held up the bottom of the pocket with one hand. Oliver held up the bottom, താഴെയുള്ള പോക്കറ്റ് എടുത്തു, of pocket with one hand, ഒരു കൈ കൊണ്ട്. And he as he had seen the Dodger holding it, and pulled the handkerchief lightly out of it with the other. ഒരു കൈ കൊണ്ട് ഇങ്ങനെ പോക്കറ്റ് അമർത്തി പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് വളരെ ലൈറ്റായിട്ട് ഹാൻഡ് കർച്ചീഫ് എടുക്കുന്നത്, അത് ഡോർജർ ചെയ്യുന്ന അതേപോലെ. He's gone, asked Fagin. Fagin ചോദിച്ചു, അവൻ പോയി. Here it is, sir, said Oliver, showing it in his hand. അവനത് എടുത്തു കഴിഞ്ഞു. അത് ആ സമയത്ത് Oliver showing its handkerchief in his hand, അവൻ്റെ കയ്യിൽ ആയി കഴിഞ്ഞു handkerchief. You are a clever boy. അതായത് ഇവനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഡോഡ്ജർ ചെയ്യുന്ന പോലെ ഒലിവർ ഇങ്ങനെ പോക്കറ്റിൽ ഒരു കൈ കൊണ്ട് ഇങ്ങനെ നല്ല പിടിച്ച് മറ്റേ കൈ കൊണ്ട് എടുത്ത് അവൻ വലിയ അഭിമാനത്തോടുകൂടി ആ ഞാൻ ഇത് എടുത്തു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ, you are a clever boy, നീ ഇന്നൊരു ബുദ്ധിമാനായ പയ്യനാണ്. My dear, എൻ്റെ പ്രിയപ്പെട്ടവനെ, സെഡ് the old gentleman, ആ പ്രായമുള്ള ജെന്റിൽമാൻ പറഞ്ഞു. Putting his hand on Oliver's head, അവൻ്റെ തലയിൽ ഇങ്ങനെ കൈ വെച്ചുകൊണ്ട്. Okay, I have never seen a quicker boy, ഞാൻ ഇത്രയും ഫാസ്റ്റായിട്ടുള്ള ഒരു കുട്ടിയെ കണ്ടിട്ടില്ല. If you go on like this, നീ ഇതുപോലെ പോവുകയാണെങ്കിൽ you will be the greatest man in London, നീ ഈ ലണ്ടനിലെ ഏറ്റവും മഹാനായി മാറും. Now come here, ഇപ്പോൾ നീ ഇങ്ങോട്ട് വാ. And I will show you, ഞാൻ നിനക്ക് കാണിച്ചു തരാം, how to take the marks out of handkerchiefs, hand കർച്ചീഫിൽ നിന്ന് അടയാളങ്ങൾ എങ്ങനെ എടുക്കുമെന്നത് ഞാൻ കാണിച്ചു തരാം. Oliver wondered what the connection was between playing and stealing from the old gentleman's pocket and becoming a great man. Oliver അത്ഭുതപ്പെട്ടു, ഇതെന്ത് ബന്ധാണ്, what the connection was between playing, ഇത് കളിയും, അത് കളിക്കല്ലേ, പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കുന്നതായിട്ട് കളിക്കുന്നതും മഹാനായി മാറുന്നതും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത് ഒലിവർ അത്ഭുതപ്പെടാണ്. But the followed him quickly, quietly to the table and was soon deeply involved in his new study.
ബട്ട് എന്നിരുന്നാലും he followed him, അവൻ അയാളെ പിന്തുടർന്നു, ക്വയറ്റ്ലി, ശബ്ദമുണ്ടാക്കാതെ, ടു the table, ടേബിളിൻ്റെ അടുത്തേക്ക്. ആൻഡ് വാസ് സൂൺ, മാത്രമല്ല soon deeply involved in his new study. അത് ഈ ഹാങ്കർചീഫിൽ നിന്ന് മാർക്കുകൾ, എന്തെങ്കിലും അടയാളങ്ങൾ എടുത്തു മാറ്റുന്നത് എങ്ങനെയെന്നുള്ള പുതിയ പഠനത്തിൽ അവൻ മുഴുകി. അപ്പോൾ ഇതാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഒലിവർ പോക്കറ്റടി സംഘത്തിൻ്റെ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പയ്യന്മാർ ആൾറെഡി അവിടെ ഉണ്ടല്ലോ, വേറെ പയ്യന്മാരുണ്ട്. അപ്പോൾ ഇവർ കളിക്കുക, തമാശ പോലെ കളിക്കുന്നതൊക്കെ ട്രെയിനിങ് ആണ്. അപ്പോൾ ഒലിവറിനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരു പോക്കറ്റ് അടിക്കാരെ ആക്കി മാറ്റാനുള്ള ഇവരുടെ ശ്രമത്തിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മളിവിടെ കണ്ടത്. ഒലിവർ പോക്കറ്റടിക്കാരനായി മാറുമോ ഇല്ലേ എന്നുള്ളത്, ഈ പാവപ്പെട്ട ഒലിവറിൻ്റെ ജീവിതം ഏത് രീതിയിലായി മാറുമെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. Okay, thank you.